കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി കുന്നത്തൂർ കിഴക്കേ വഴി കുന്നത്തൂരമ്മ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഉത്സവ എതിരേൽപ്പിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ സമ്മേളനം ചേർന്നു. കുട്ടമ്പേരൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ സജു തോമസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി കൊടുത്ത് നിർവഹിച്ചു. സേവാഭാരതി ഭാരവാഹികളായ സെക്രട്ടറി അജിത് കുമാർ, പ്രസിഡന്റ് സതീഷ്, മുൻ ബ്ലോക്ക് മെമ്പർ ആശാ മനോജ് എന്നിവർ പങ്കെടുത്തു.
ഇത്തരം കൂട്ടായ്മകളിലൂടെ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായ പ്രചരണങ്ങൾ, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിനെ ഇതിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കൂ എന്ന മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും.